മീൻ പിടിക്കാൻ പോവാ ഗൈസ്.
ഒറ്റ കോരൽ തന്നെ ഒരു ലോഡ് മീൻ കിട്ടിയിട്ടാ ഞാൻ തന്നെ വണ്ടടിച്ചു പോയി. ഇതുങ്ങൾ എന്താണെന്നറിയാം, നമ്മൾ ആ സ്റ്റെപ്പിന്റെ അവിടെ തന്നെ കൂട്ടത്തോടെ നിൽക്കണോണ്ട് കേട്ടോ ഒറ്റ കോരലിൽ ഇങ്ങനെ കിട്ടിയത്. ഇതിന് മുന്നേ ഒരു തവണ കോരിയിരുന്നു, പക്ഷെ അത് ഇതിനേക്കാളുണ്ടായിരുന്നുണ്ട്. പക്ഷെ അത് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഇത്ര തോനെ കിട്ടിയപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കുറെ മീനൊക്കെ കിട്ടിയ ഇൻട്രസ്റ്റിൽ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് ഒരു കുപ്പിയൊക്കെ സംഘടിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ പിടിച്ചിട്ട് മോന് പറഞ്ഞു മീന് കുപ്പിയിലാക്കിത്താ കുപ്പിയിലാക്കിത്താന്ന് പറഞ്ഞു. കാരണം നമുക്ക് കിട്ടുന്നിടത്ത് തന്നെ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. അപ്പൊ കുട്ടികളെ കുഞ്ഞു മക്കൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണാണെങ്കിൽ ചെയ്തു കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? സിനിമ ഡയലോഗ് ആണെങ്കിലും അത് ശരിയല്ലേ? വലുതാകുമ്പോൾ അവർക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനിനെ പിടിക്കാനും ഇതുപോലെ കുപ്പിയിലിട്ട് നിറയ്ക്കാനും വീട്ടിൽ കൊണ്ടുപോകാനും അതിനെ പിന്നെ കളിപ്പിച്ച് കളിപ്പിച്ച് ഞെക്കി പിഴിഞ്ഞ് കൊല്ലാനും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ലല്ലോ. നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളെ എൻജോയ് ചെയ്ത പോലെ തന്നെ നമ്മളെ മക്കൾക്കും നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. തന്നെ തോടും കുളമൊക്കെ അവരെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുക കേട്ടോ. അവർക്കൊരു സന്തോഷമാണ്, അവരത് ഭാവിയിൽ ഓർത്തിരിക്കുകയും ചെയ്യല്ലോ. അങ്ങനെ നമ്മളെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞിട്ടോ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ ഇതാ നീന്തി പോയി അക്കരെ പോയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു സ്ലാബ് പോലെയാണ്, ഇവിടെ സ്റ്റെപ്പ് പോലെയാണ്. അങ്ങനെ കേട്ടോ ഈ കുളം കിടക്കണത്. അത്യാവശ്യം നല്ല ആഴണ്ട്, നീന്തറിയാത്തതിൽ ആരും ഇറങ്ങരുത്, ഇറങ്ങരുത് പറഞ്ഞാൽ ഇറങ്ങരുത്. കാരണം തോടും പാടവും കുളമൊക്കെ ഒന്നായി കിടക്കണേ. എവിടെയാണ് ആഴുള്ളത്, എവിടെയാണ് ഈ കൃഷിക്കാവശ്യമായിട്ടുള്ള കുഴി കുത്തി വെച്ചത്, ഇതൊന്നും നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ല ആഴുണ്ടാവും. നീന്തൽ മത്സരവും എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ.